24film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീടിന്റെ അടുക്കളയിലേക്കോ അല്ലെങ്കിൽ അടുക്കളയിലോ പരിസരത്തോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ കയ്യിലെടുത്ത് ഒന്ന് തലക്കുഴിഞ്ഞ് കത്തിക്കണേ, അല്ലെങ്കിൽ ഭയങ്കര ദോഷമാണ്. വേറൊന്നുമല്ല, നമ്മുടെ വീടിന്റെ അടുക്കളയിൽ കാലന്റെ ദൃഷ്ടി പതിഞ്ഞാൽ കാണുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഒരു വീട് നശിക്കുവാൻ പോകുന്നതിന് തൊട്ടു മുൻപ്, ഒരു വീട്ടിലേക്ക് ദുരിത പെയ്ത്തുണ്ടാകുവാൻ പോകുന്നതിന് മുൻപ് ഈ പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്ന ചില സൂചനകളുണ്ട്, ചില ലക്ഷണങ്ങളൊക്കെയുണ്ട്. ആ ലക്ഷണങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഒരെണ്ണമെങ്കിലും അടുക്കളയിലോ പരിസരത്തോ കണ്ടാൽ ഈ പറയുന്ന സാധനം അങ്ങ് ഒഴിഞ്ഞിട്ടേക്കണം. ആ ദോഷം അങ്ങ് പോകുന്നതായിരിക്കും. അപ്പോൾ മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ വൈകിപ്പിക്കുന്നില്ല, ഓരോന്നായിട്ട് പറയാം. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ നിങ്ങൾ കയറുന്ന സമയത്ത് പല്ലി ചത്തു കിടക്കുന്നത് കാണുകയാണ്. അടുക്കളയിലോ അല്ലെങ്കിൽ അരിപ്പാത്രത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ അരിപ്പാത്രത്തിനുള്ളിലോ അതല്ല എന്നുണ്ടെങ്കിൽ ആഹാരം പാകം ചെയ്ത് വെച്ചിരിക്കുന്നിടത്തോ പല്ലി ചത്തു കിടക്കുന്നത് കാണുകയോ ആണ് എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന നാശത്തിന്റെ സൂചനയാണ് എന്ന് മനസ്സിലാക്കുക. പല്ലി ചത്ത് അടുക്കളയിൽ കിടക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കാണുവാൻ ഇടയായാൽ അത് നിസ്സാര കാര്യമല്ല. അത് തള്ളിക്കളയരുത്, അത് വൃത്തിയാക്കി അങ്ങോട്ട് മുന്നോട്ട് പോകാം എന്ന് കരുതരുത്. അതീവ ദോഷകരമായിട്ടുള്ള ലക്ഷണമാണ്. ഇതിനുള്ള പരിഹാരം ഞാൻ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആരുടെയെങ്കിലും വീട്ടിൽ അടുക്കളയിൽ പല്ലി ചത്ത് കിടപ്പുണ്ട്, ആഹാരത്തിലോ അല്ലെങ്കിൽ അടുക്കളയിൽ കയറുമ്പോൾ കാണുന്ന രീതിയിലോ സ്ലാബിന്റെ പുറത്തോ പല്ലി ചത്ത് അടുക്കളയിൽ കിടക്കുന്നുണ്ട്, ഇത് കണ്ടാൽ അതീവ ദോഷകരമാണ്. കാലന്റെ ദൃഷ്ടി പതിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണമായിട്ടാണ് അതിനെ കണക്കാക്കുവാൻ സാധിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള ലക്ഷണമാണ്. അതായത് നിങ്ങളുടെ വീട്ടിലെ അരിപാത്രം തട്ടിമറിയുക എന്നുള്ളത്. അരിപാത്രമോ അല്ലെങ്കിൽ അരി ഇടാനായിട്ട് നിങ്ങൾ അളന്നെടുക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് വഴുതി പോവുകയോ കയ്യിൽ നിന്ന് തട്ടിപ്പോവുകയോ അത് വീണ് ആ അരി അല്ലെങ്കിൽ ആ ധാന്യം ചിതറുക എന്ന് പറയുന്നത് വീട്ടിൽ അന്നം മുട്ടും എന്നാണ് പറയുന്നത്. അതിൽ പരം ഒരു ദോഷം വേറെ ഇല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അരി എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അരിപ്പാത്രം കയ്യിൽ നിന്നും അരിപ്പാത്രം കൈകാര്യം ചെയ്യുന്ന സമയത്തോ ഇങ്ങനെ തട്ടിമറയുകയോ അല്ലെങ്കിൽ അരി ഇടുവാനായിട്ട് എടുത്തുകൊണ്ടുവരുന്ന സമയത്ത് കയ്യിൽ നിന്ന് വഴുതി വീഴുകയോ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, നമ്മുടെ അന്നം മുട്ടിക്കുന്ന, നമ്മുടെ ജീവിതത്തെ മുട്ടിക്കുന്ന രീതിയിലുള്ള ദോഷം വന്നു ചേരുവാൻ പോവുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടുള്ള നിമിത്തമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ പരിഹാരം വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം. അറിയാതെ ആരെങ്കിലുമൊക്കെ ഇത് ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ അങ്ങ് ഒഴിഞ്ഞാൽ മതി. ആ ദോഷം ആ കുടുംബത്തിൽ നിന്ന്, ആ സ്ത്രീയിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുപോകും. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. മൂന്നാമത്തെ എന്ന് പറയുന്നത് അടുക്കളയിൽ നിരന്തരം ഈ ജീവിയുടെ സാന്നിധ്യം കാണുവാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇതിനെ സാധാരണയായിട്ട് പഴുതാര എന്നാണ് പറയാറുള്ളത്. ഓരോ നാട്ടിൽ ചിലപ്പോൾ പല പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന്റെ പേര് എന്ന് എല്ലാവരും ഒന്ന് കമന്റായിട്ട് അറിയിക്കണേ. നമ്മൾ സാധാരണ പഴുതാര എന്നാണ് പറയാറുള്ളത്. അപ്പോൾ മറ്റുള്ളവർക്ക് അറിയാത്തവർ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. പഴുതാരയുടെ നിരന്തര സാന്നിധ്യം നിരന്തരം കാണിക്കുക എന്താണ് നിരന്തരം കാണുക എന്ന് പറയുന്നത്? അടുക്കളയിൽ എപ്പോഴും ഒരെണ്ണത്തിനെയോ കാണുന്നതിൽ തെറ്റില്ല. നനവുള്ളിടത്തൊക്കെ പഴുതാര വരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അടുക്കളയിൽ നിരന്തരം പഴുതാരയെ കാണുക, ഒരു ദിവസം കണ്ടു അതിനെ എടുത്തു കളയുകയോ അല്ലെങ്കിൽ മാറ്റുകയോ ചെയ്തു, പിന്നത്തെ ദിവസം നോക്കുമ്പോൾ വേറെ ഒന്ന്, പിന്നീട് നോക്കുമ്പോൾ അടുക്കളയിൽ അടുപ്പിച്ചടുപ്പിച്ച് അടുക്കളയുടെ അടുത്തുമൊക്കെ നിരന്തരം പഴുതാരയെ കാണുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷം കടുത്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശത്രു മൂലം ഒരുപാട് ദുഃഖങ്ങൾ വരുവാൻ പോകുന്നു എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ലക്ഷണമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കണം. ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി കഴിഞ്ഞാൽ ഈ ശത്രുദോഷം ക്ഷമിക്കുകയും ചെയ്യും. ഈ ഒരു നിമിത്തം നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ അടുക്കള പരിസരത്ത് നിന്ന് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത് കണ്ടിട്ടുണ്ട്, സ്ഥിരം കാണുന്നുണ്ട്, നിരന്തരം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിസ്സാരമായി കണ്ടു കളയരുത്. വലിയൊരു ദോഷത്തിന്റെ മുന്നോടിയായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അടുത്തത് നാലാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു വീട്ടിലെ തുളസി ചെടി ഉണ്ടല്ലോ, ആ തുളസി ആ വീടിന്റെ മുൻവശത്ത് വളർത്തുന്ന തുളസി ചെടി ആ വീട്ടിലെ മഹാലക്ഷ്മി അത് നിന്നുണങ്ങുന്ന എന്ന് പറയുന്നത്. ഏത് വീട്ടിലാണോ തുളസി ചെടി നിന്ന് ഉണങ്ങുന്നത്, അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത്, തുളസി ചെടി പ്രായമായി മുരടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല തുളസി തൈ നോക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് എത്രയും വേഗം പഴയ മുരടിച്ചു നിന്ന തുളസി പിഴുതു മാറ്റണം എന്ന് പറയുന്നത്. കാര്യം ആ മുരടിച്ച് അതിൽ നിന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ കഷ്ടകാലം നമ്മൾ വിളിച്ചു വരുത്തുക ആയിരിക്കും. അതേ സമയത്ത് ചില സമയത്ത് നല്ല ആരോഗ്യപരമായിട്ട് നിൽക്കുന്ന തുളസി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് ഉണങ്ങിപ്പോകുന്നതും കാണുവാൻ സാധിക്കും. ഇത് അതീവ ദോഷകരമാണ്. ഏത് വീട്ടിലാണോ തുളസി ഇത്തരത്തിൽ നിന്നുണങ്ങുന്നത് ആ വീട് ഗതി പിടിച്ച ചരിത്രമേ ഇല്ല. വീട് തേടി അപകടവും ദുരിതവും സങ്കടവും വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ തുളസി നിന്ന് അഥവാ ഉണങ്ങിപ്പോയി, അബദ്ധം പറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം ഉടൻ തന്നെ ഒഴിഞ്ഞ് നിങ്ങൾ ചെയ്യുക. പുതിയൊരു തുളസി തൈ നിങ്ങൾ കൊണ്ടുവന്ന് വെക്കുക. വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞു തരാം എന്താണ് ഒഴിയേണ്ടത് എന്നുള്ളത്. അപ്പോൾ തുളസി തൈ നിന്നുണങ്ങുന്ന ആ ഒരു അവസ്ഥ നാലാമത്തെ ലക്ഷണം ഇങ്ങനെയാണ്. അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് തട്ടിമറിയുക എന്നുള്ളതാണ്. എന്താണ് നിലവിളക്ക് തട്ടിമറിയുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിലവിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പക്ഷി മൃഗാദികൾ അത് വന്ന് തട്ടിയിടുക, പൂച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാക്കയോ കിളികളോ എന്തെങ്കിലും വന്ന് നിലവിളക്ക് തട്ടിയിടുക. ഒന്ന് നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള കുട്ടിയോ മറ്റാരെങ്കിലും അറിയാതെ പോയി ആ വഴിക്ക് അറിയാതെ നിലവിളക്ക് കൈ തട്ടിയോ മറ്റോ വീഴുക. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ നിലവിളക്ക് ഒരുക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈ തട്ടി നിലവിളക്ക് ബാലൻസ് വിട്ട് മറിഞ്ഞു വീഴുക, എണ്ണ മറിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ വിളക്ക് അണഞ്ഞു പോവുകയോ ചെയ്യുക എന്ന് പറയുന്നത്. ഇത് മൂന്നിൽ ഏതെങ്കിലും സംഭവിച്ചാലും നിലവിളക്ക് തട്ടി മറിഞ്ഞോ അവിടെ അനർത്ഥം അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. വലിയ അനർത്ഥം വരുവാൻ പോകുന്നു എന്നുള്ള വലിയ സൂചനയാണ്. ഏറ്റവും വലിയ ലക്ഷണമാണ് ഇത്. ആർക്കെങ്കിലും ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ ഉടൻ തന്നെ ചെയ്ത് ഉഴിഞ്ഞ് ഇട്ടാൽ മതി, ദോഷം മാറുന്നതായിരിക്കും. ആരും പേടിക്കേണ്ട, ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. ഞാൻ വീഡിയോയുടെ അവസാനം പറയാം എന്താണ് എന്നുള്ളത്. അടുത്തത് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ പറമ്പിലോ ഉപ്പൻ അല്ലെങ്കിൽ കാക്ക, ഈ രണ്ട് ജീവികളിൽ ഏതെങ്കിലും ചത്ത് കിടക്കുന്നുണ്ട്, ഇത് കാണുക എന്നുള്ളതാണ്. അതീവ ദോഷകരമാണ് കേട്ടോ. കാക്കയും ഉപ്പനും അങ്ങനെയൊന്നും കാണുവാൻ പറ്റത്തില്ല, വളരെ അപൂർവമായിട്ടേ അത് നമുക്ക് കാണുവാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാക്ക എത്തുവാൻ ചിലപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം നമുക്ക് കാണുന്ന രീതിയിൽ നമുക്ക് ആ ഒരു ശരീരം കാണുവാൻ സാധിക്കുകയുള്ളൂ. ഒരു കാരണവശാലും നമ്മൾ കാണുവാൻ പാടില്ലാത്ത ഒരു ശകുനമാണ് വീട്ടിൽ ഇത്തരത്തിൽ ഉപ്പനോ കാക്കയോ ചത്തു കിടക്കുന്നത്. രണ്ടും നമുക്ക് പിതൃക്കളുമായിട്ട് ബന്ധപ്പെട്ട മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ട് പക്ഷികളാണ്. അതീവ ദൈവകരമായിട്ടുള്ള ദൈവീകരമായിട്ടുള്ള പക്ഷികളാണ് ഈ രണ്ട് പക്ഷികൾ. നമ്മളുടെ അടുക്കളയിലോ അല്ലെങ്കിൽ നമ്മുടെ ആ പറമ്പിലോ ചത്തു കിടക്കുന്നത് എന്തെങ്കിലും അവസ്ഥയിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമാണ്. ആ നിമിത്തം സൂചിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിലും അതുപോലെയുള്ള ദോഷങ്ങൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നതിന്റെയൊക്കെ മുന്നോടിയായിട്ടാണ്. ഒരിക്കലും ഇതിനെ നിസ്സാരമായിട്ട് കണ്ടു കളയരുത്. ഞാൻ ഈ പറയുന്നത് പോലെ ദോഷം ഒഴിഞ്ഞു പോകുവാനായിട്ട് ഒന്ന് ഉഴിഞ്ഞ് അടുപ്പിലിടുക, അല്ലെങ്കിൽ കുറച്ച് തീ കൂട്ടി അതിലിട്ട് കത്തിക്കുക. അതോടുകൂടി ദോഷം മാറിക്കിട്ടും. പ്രധാനപ്പെട്ട ലക്ഷണം, അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ ഈ ചെടിയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അവിടുന്ന് ഉടൻ തന്നെ പിഴുത് കളയുക. കർക്കിടക മാസം ഒഴിച്ച് വേറെ ഒരു സമയത്തും ഈ ചെടി വീട്ടിലോ പരിസരത്തോ നിർത്തരുത്. പ്രത്യേകിച്ചും വീടിന്റെ യമദിക്കായിട്ടുള്ള തെക്ക് ദിക്കിൽ ഒരു കാരണവശാലും ഈ യമപുഷ്പം ഉണ്ടെങ്കിൽ യമന്റെ ചെടി എന്നറിയപ്പെടുന്ന ചെറുളയാണ് നമ്മുടെ ഈ പിതൃതർപ്പണ ചടങ്ങുകൾക്കൊക്കെ ഉപയോഗിക്കുന്നു, പൂജയിലൊക്കെ ഉപയോഗിക്കുന്ന ഈ ചെടി ചെറുള എന്ന് പറയുന്ന ഇത് പൊതുവെ നമ്മുടെ ഗ്രഹം നിൽക്കുന്ന ഇടത്ത് വളർത്തുക ഉചിതമല്ല. എന്നാൽ കർക്കിടക മാസത്തിൽ ഇത് വീട്ടു പരിസരത്ത് വളർന്നു വന്നാൽ അത് വളരെ ശുഭകരമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കർക്കിടകം ഒഴികെ ഒരു സമയത്തും ഈ ചെറുളയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടു പരിസരത്ത്, പ്രത്യേകിച്ചും വീടിന്റെ തെക്ക് വശത്ത് ഉണ്ടാകുവാനേ പാടില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിൽ തെക്ക് വശത്ത് ഈ ചെടി വളരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് പറിച്ചു കളയുക. ഇത് കഴിയുന്നതും വീട്ടിൽ വളർത്താതിരിക്കുക എന്നുള്ളതാണ്. അഥവാ ഇത് വളർന്നു വന്നാലും പെട്ടെന്ന് തന്നെ വെട്ടിക്കളയുക. യമദൃഷ്ടി പതിയുന്നതിന് കാരണമാകും ഇത്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിരന്തരം ആഹാരം കഴിക്കുന്ന സമയത്ത് മുടി കിട്ടുക എന്നുള്ളതാണ്. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും എത്രയൊക്കെ നോക്കിയും കണ്ടും പാചകം ചെയ്തു എങ്കിലും എല്ലാ ദിവസവും മുടി കിട്ടുക. ചിലപ്പോൾ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും നേരം കഴിക്കുന്ന സമയത്ത് മുടി കിട്ടുക. ഞാൻ ഈ പറയുന്ന എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം സംഭവിക്കുന്ന കാര്യമല്ല കേട്ടോ. തുടർച്ചയായിട്ട് ഇത് ഉണ്ടാവുക നിരന്തരം എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. വളരെ ശ്രദ്ധ പുലർത്തണം. നിങ്ങളുടെ ജീവിതത്തിൽ ശനിദോഷം, പ്രതിദോഷം ഇതൊക്കെ ബാധിച്ചതിന്റെ ലക്ഷണമായിട്ടാണ് അത് കണക്കാക്കുന്നത്. ആർക്കെങ്കിലും അങ്ങനെ നിരന്തരം എത്ര ശ്രദ്ധിച്ചിട്ടും ഈ മുടി കിട്ടുന്ന ഇത് ഒഴിവാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ മുടി ആണോ ഇത് മുടി തന്നെയാണോ എന്ന് അറിയത്തില്ല. എല്ലാ പ്രാവശ്യവും മുടി കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. നിരന്തരം ഇത് വീട്ടിലെ ഒരു കാര്യമായി മാറി എന്നുള്ള അവസ്ഥ ഉണ്ട് എന്നുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല, ദോഷം ബാധിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന പോലെ ഉടനെ ഒഴിഞ്ഞിടുക, ദോഷം മാറി കിട്ടുന്നതായിരിക്കും. അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഗ്ലാസ് പാത്രങ്ങൾ ഉണ്ടല്ലോ, കണ്ണാടി അല്ലെങ്കിൽ കണ്ണാടി നിർമ്മിതമായിട്ടുള്ള പാത്രങ്ങൾ, അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണുടയുക. ഇതൊരു അനർത്ഥ സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു രോഗ ദുരിതങ്ങളോ അപകടങ്ങളോ ഒക്കെ വരുവാൻ പോകുന്നു. ഇത് മുൻകൂട്ടിയായിട്ടുള്ള ലക്ഷണമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അത്തരത്തിൽ ഗ്ലാസ് പാത്രങ്ങൾ വീണ് ഉടയുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് പോലെ ഒന്ന് ഒഴിഞ്ഞിട്ടേക്കുക. ആ ദോഷം അങ്ങ് പോകുന്നതായിരിക്കും. ആ സൂചനയോടുകൂടി തന്നെ ആ ദോഷങ്ങൾ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഏകദേശം 10ഓളം കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ 10 കാര്യങ്ങളിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ജീവിതത്തിലോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദോഷ സമയമാണെന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ പറയുന്ന പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഈ പരിഹാരങ്ങൾ എന്താണ് എന്ന് പറയാം. ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ കയ്യിൽ എടുക്കണം കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, കുറച്ച് കരിഞ്ചീരകമുണ്ടെങ്കിൽ ആ ഒരു കരിഞ്ചീരകം, ഇനി കരിഞ്ചീരകം വീട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ വിറക് കത്തിയ കരിക്കട്ട ഉണ്ടാകുമല്ലോ. വിറക് കത്തി മാറുന്നതിന്റെ ആ കരിക്കഷ്ണം അതൊരു രണ്ടോ മൂന്നോ ഒരു പീസ് എടുത്ത് കരിഞ്ചീരകം ഉള്ളവർ ചെറിയ പിടി കരിഞ്ചീരകം എടുത്താൽ മതി. ഇതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. ഒന്നുകിൽ കരിഞ്ചീരകം അല്ലെങ്കിൽ കുറച്ച് കരിക്കട്ട. രണ്ടാമത്തേത് എന്ന് പറയുന്നത് കുറച്ച് കർപ്പൂരം. ആ സാധാരണ നമ്മൾ കത്തിക്കുന്ന കർപ്പൂരം അത് രണ്ടോ മൂന്നോ പീസ് കർപ്പൂരം എടുത്ത് ഒരു തീ കത്തുവാനായിട്ടുള്ളത്. മൂന്നാമതായിട്ട് എടുക്കേണ്ടത് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ ഒരല്പം ഉപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് കല്ലുപ്പാവണമെന്നില്ല, സാധാരണ ഉപ്പായാലും മതി. കുറച്ച് ഉപ്പ് കയ്യിലെടുക്കുക. അതുപോലെ തന്നെ ഒരു കഷ്ണം ഗ്രാമ്പു എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, ആ ഗ്രാമ്പു എടുത്ത് അപ്പോ എന്തൊക്കെയാണ് കരിഞ്ചീരകം അല്ലെങ്കിൽ കരിക്കട്ട, രണ്ടോ മൂന്നോ കഷ്ണം കർപ്പൂരം, ഒരു നുള്ള് ഉപ്പ്, കൂടാതെ ഒരു കഷ്ണം ഗ്രാമ്പു. ഇത്രയും കാര്യങ്ങൾ ആ വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ അടുക്കളയുടെ നാഥ ആരാണോ ആ വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ ആ വീട്ടിൽ മുതിർന്ന സ്ത്രീ ഇത് എടുത്ത് ഇത് മൂന്നും കയ്യിൽ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കളയിൽ അടുക്കളയിൽ തന്നെ നിന്നുകൊണ്ട് നിങ്ങൾ മുഖം കിഴക്കോട്ട് തിരിഞ്ഞുകൊണ്ട് അത് വെച്ചിട്ട് നിങ്ങൾ അടിമുടി മുഖം അടിമുടി ഒഴുകുക. നിങ്ങൾ കിഴക്കോട്ട് മുഖം തിരിച്ച് നിന്നുകൊണ്ട് അതുകൊണ്ട് അടിമുടി ഒഴിയുക. ഒഴിഞ്ഞതിനു ശേഷം നിങ്ങളുടെ ആ അടുക്കളയെയും 3 പ്രാവശ്യം ഒഴിയുക. ഒഴിയുന്ന സമയത്ത് ഓം രക്തായേ നമഃ പറഞ്ഞുകൊണ്ട് നിങ്ങളെയും അടുക്കളയെയും ഒഴിയുക. നിങ്ങളെ ഒഴിയുന്ന സമയത്തും ഓം രക്തായേ നമഃ, ഓം രക്തായേ നമഃ, ഓം രക്തായേ നമഃ എന്ന് ഒഴിയുക. അടുക്കള ഒഴിയുന്ന സമയത്ത് ഓം രക്തായേ നമഃ, ഓം രക്തായേ നമഃ, ഓം രക്തായേ നമഃ എന്ന് ഒഴിഞ്ഞുകൊണ്ട് അത് കൊണ്ടുപോയി ഒരല്പം തീ കൂട്ടിയോ ഒരല്പം കർപ്പൂരം ഇട്ട് തീ കൂട്ടിയോ അതിലിട്ട് കത്തിക്കുക. അല്ലെങ്കിൽ അടുപ്പ് കൂട്ടിയോ ചവറ് കൂട്ടിയോ അങ്ങനെ എന്തെങ്കിലും ആയാൽ മതി. അഗ്നിക്ക് ഇരയാക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇന്ന് നേരം ഇത് ചെയ്യണം എന്നൊന്നുമില്ല. രാത്രി ചെയ്യണമെങ്കിൽ കിടക്കുന്നതിന് മുൻപ് അത് ചെയ്ത് കിടക്കാം. പകൽ സമയത്ത് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ സമയം അപകടമൊന്നുമില്ല. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുക. ഇത് ഒഴിഞ്ഞിട്ടാൽ മാത്രം മതി. ലക്ഷണങ്ങളിൽ ഒന്നെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സകല ദോഷവും പമ്പകട നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നത് പ്രകൃതി മുൻകൂട്ടി കാണിച്ചു തരുന്നതിന്റെ ഒരു സൂചനയായിട്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പരിഹാരം അങ്ങോട്ട് ചെയ്യുക. അതങ്ങ് ഒഴിഞ്ഞുപോയി ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവസാനിക്കും. അപ്പോൾ ഇത് പറയാനായിട്ടാണ് ഞാൻ ഈ ഒരു അധ്യായം തിരഞ്ഞെടുത്തത്. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും തന്നെ സകല ദുരിതങ്ങളും എല്ലാവർക്കും നീങ്ങി സകല ഐശ്വര്യവും വന്നു ചേരുവാനായിട്ട് ഓം നമഃശിവായ എന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.